ഓ, എനിക്ക് വയ്യ, എന്തോ ഇത് സ്ഥലമില്ല കിടക്കാൻ ഇവിടെ. അമ്പലത്തിൽ എന്താ ഉത്സവം ഉണ്ട്, അവിടുത്തെ കൊട്ടുമേളവും കേൾക്കുന്നുണ്ട്, ഉറക്കം വരുന്നില്ല. ഓ, ദാഹിച്ചിട്ടയ്യേ, പോയി വെള്ളം കുടിച്ചിട്ട് വരാം. അയ്യോ എന്റെ പൊന്നെ, ശ്വാസം ഇപ്പഴാ നേരെ വീണത്. ഇടിച്ചു കളിക്കിടന്ന് മനുഷ്യന്റെ ശ്വാസം മുട്ടി. അമ്മയ്ക്ക് കിടക്കാൻ തന്നെ ഇല്ല ഈ ബെഡ്. നേരെ ഈ മൂന്ന് പേരുടെ കിടക്കുന്നത്. അച്ഛനോട് നാളെ പറഞ്ഞു കുറച്ചുകൂടെ വലിയ കട്ടിലെല്ലാം മേടിക്കാൻ. എനിക്ക് അയ്യേ ഇടിച്ചു തള്ളി കിടക്കാൻ. ഈ അമ്മ എനിക്ക് ഇവിടെ കുടിക്കാൻ വെള്ളം കൊണ്ട് വെക്കത്തില്ല, നീ അടുക്കള വരെ പോണം. ഏ, ഇതെന്തോ ഇങ്ങനെ കുട്ടം ഇവിടെ ഇരിക്കുന്നേ? സമയം ഇപ്പൊ രാത്രി ഒരു മണി ആറായല്ലോ. ഞങ്ങള് വീട് അങ്ങ് അടച്ചു പൂട്ടിയല്ലേ കിടന്നത്, പിന്നെ നിങ്ങൾ നിങ്ങൾ വീടിനകത്ത് കയറി. അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോ രാത്രി ഇവിടെ വന്നിരിക്കുന്നേ? എടി പതുക്കെ സംസാരിക്കടി. ചേച്ചി ഞങ്ങൾ എന്തിനാ വന്നേന്നറിയാവോ? കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു, ഭയങ്കര കാറ്റും മഴയും. ആ മഴ ഉണ്ടായിരുന്നല്ലേ? ആ ഞാൻ ചെറുതായിട്ട് കേട്ട ഉറക്കത്തില്. ഓ എന്നാലും ചൂട് കുറവില്ല, ഭയങ്കര ചൂടാ. എ സി ഇടാൻ മറന്നുപോയി ഞങ്ങളുടെ റൂമിലെ. ഒന്നാമത് ഇപ്പൊ അച്ഛനും കൂടെ വന്നോണ്ട് ഞങ്ങൾ ഒരു കട്ടിലല്ലേ കിടക്കുന്ന, മൂന്നുപേരും കൂടെ ഇടിച്ചു തള്ളി. അയ്യോ ശ്വാസം മുട്ടി എന്നെ ഇടപാട് തീർന്ന്. ആ നിങ്ങൾ എന്തിനാ വന്നേന്ന് പറഞ്ഞില്ലല്ലോ. എടി പൊട്ടി, ഇപ്പൊ ഭയങ്കര കാറ്റും മഴയില്ലായിരുന്നോ? നമ്മുടെ വടക്കേ പറമ്പിലാണെങ്കിൽ വലിയ മാവ് നിപ്പില്ലേ, മാങ്ങ നിറച്ച് നിൽക്കല്ലേ അതില് പഴുത്ത്. ആ മാവിൻ്റെ അകത്ത് മാങ്ങ മൊത്തം താഴെ കിടക്കുന്നു. മൊത്തമൊന്നല്ല, ഏകദേശം നമുക്ക് ഒരു ചാക്ക് കിട്ടും, അത്രയും കിടക്കുന്നടി. നമുക്ക് ഈ പറക്കാൻ പോവാം. നിന്നെ വിളിക്കാൻ വേണ്ടിട്ട് വന്നാ ഞങ്ങള്. ആഹാ കൊള്ളാലോ, അച്ഛനും അമ്മയും നിങ്ങൾ പോന്നില്ലേ? ആ എന്റെ അച്ഛനും അമ്മ ഉറങ്ങുന്നതിന് ഉറങ്ങുന്നില്ല, എന്തായാലും നമുക്ക് പോവാം. ഞാൻ പോയി കുറച്ച് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. പോകാം നമുക്ക്. ആ പോവാം പോവാം. ഇപ്പൊ മാങ്ങയുടെ സീസൺ തീരാറായി. അയ്യോ മാങ്ങ തീർന്നു കഴിഞ്ഞാ പിന്നെ നമ്മൾ എവിടെ പോയി മാങ്ങയ്ക്ക് കിടക്കും? അയ്യോ ശരിയാ, മാങ്ങ തീർന്നു കഴിഞ്ഞാ പിന്നെ നമ്മൾ എന്തോ ചെയ്യും? പെട്ടെന്ന് പോ. താഴെ വീണെങ്കിലും മോളി ഇഷ്ടം പോയി നിൽക്കുന്നത് അല്ലേടി. നമുക്ക് മോളിൽ തന്നെ കൈയൊക്കെ പറിക്കാവുന്നേ ഉള്ളൂ ഈ മാങ്ങ. കാറ്റ് മഴ വരേണ്ട ആവശ്യമൊന്നും ഇല്ല. നിങ്ങൾ കുറെ താഴെ കിടക്കുന്നത് പറിക്കും, ഞാനാണെങ്കിൽ ഈ മോളിൽ നിന്ന് കുറച്ച് പറിക്കട്ടെ. നല്ല ഫ്രഷ് ആയിരിക്കും മോളിൽ നിൽക്കുന്നത് പഴുത്തത്. ഇതെന്താ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അവരൊന്നും മിണ്ടാത്തത്? ഏ, കുട്ടു അമ്മണി എവിടെ പോയി? എന്റെ കൂടെ അവിടെ എത്ര നേരം ഉണ്ടായിരുന്നു എന്റെ കൂടെ ഇവിടെ വരെ. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് എങ്ങോട്ടാ പോയത്? കുട്ടു, അമ്മണി, ദൈവമേ, രണ്ടിനെയും വല്ല കള്ളന്മാര് പിടിച്ചോണ്ട് പോയി കാണുമോ? അവർ അച്ഛനെ അമ്മയോട് ഞാൻ ഈ സമാധാനം പറയേണ്ടി വരുമോ? കുട്ടു, എടാ കുട്ടു, അമ്മണി, അമ്മണി, എന്താ ഇവിടെ കിടന്ന് തൊള്ള തുറക്കുന്നേ? എത്തിയോ? അയ്യോ, ഇങ്ങനെ സംസാരിക്കുന്നല്ലേ ഇപ്പൊ കേട്ടത്? പിന്നെ എങ്ങോട്ടാ അവര്? ഈ രാത്രി കിടന്ന് ഒളിച്ച് കളിക്കുമെന്നോ? ഇവർക്ക് വട്ടാന്നോ രാത്രി കിടന്ന് ഒളിച്ച് കളിക്കാന്? അമ്മണി, കുട്ടു, കളി മതിയാക്കിക്കേ. നിങ്ങൾ ഈ പാതിരാത്രിക്ക് എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നത് മാങ്ങ പറിക്കാനാണോ അതോ ഒളിച്ച് കളിക്കാനാണോ? ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പറ്റിയ നേരം. ഇങ്ങോട്ട് വരുന്നുണ്ട് രണ്ടും. എന്തൊരു കഷ്ടമെന്ന് പറയുന്നത്. രണ്ടെണ്ണം വിളിച്ചിട്ട് വരുന്നുണ്ടോ? അമ്മണി, കുട്ടു, മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്ന് എന്നെ ഈ പാതിരാത്രിക്ക് ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് ഈ പൊട്ടം കളിപ്പിക്കുന്നിട്ട്. ദാഹിച്ചിട്ട് എനിക്ക് തൊണ്ട പൊട്ടുന്നു. ഞാൻ വീട്ടിൽ വെള്ളം കുടിച്ചിട്ട് വന്നല്ലോ വന്നത്. ഓ എന്തൊരു ദാഹം ഇത്. ഏ, ഇതെന്താ മാങ്കോ ജ്യൂസോ? അയ്യോ ദാഹിക്കുന്നത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതെവിടെ മാങ്കോ ജ്യൂസ് ഇവിടെ വന്ന് വീണ്? ഇത് പറഞ്ഞ അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മാങ്കോ ജ്യൂസ് ആണല്ലോ. ഇതെങ്ങനെ ഇപ്പൊ ഈ മാവിന്റെ ചവിട്ടി വന്ന് വീണത്? അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മാങ്കോ ജ്യൂസ് ഞാൻ പറഞ്ഞല്ലോ വൈകിട്ട് കുടിക്കാൻ മറന്നു പോയായിരുന്നല്ലോ. ഇപ്പൊ എങ്ങനെ ഇവിടെ വന്ന് വീണ്? അയ്യോ ഈ മാങ്കോ ജ്യൂസ് കണ്ടിട്ട് പേടിയാവുന്നല്ലോ. എന്തോന്ന് എഴുതി വെച്ചേക്കുന്നതിനകത്ത്? ഗോസ്റ്റോ? ഞാൻ പക്ഷെ വീട്ടിൽ ചെന്ന് ശ്രദ്ധിച്ചില്ല. ഗോസ്റ്റ് മാങ്കോ ജ്യൂസ് ബെസ്റ്റ് വശി അച്ഛൻ എന്തായാലും. ഗോസ്റ്റിന്റെ മാങ്കോ ജ്യൂസ് വാങ്ങിച്ചിട്ട് വന്നേക്കുന്നു ഗൾഫിൽ നിന്ന്.
അച്ഛൻ എന്തൊക്കെയാ ഗൾഫിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന സാധനങ്ങള്? ഇന്നലെ എനിക്കൊരു പണി തന്നാ ചോക്ലേറ്റ് വാങ്ങിച്ചോണ്ട് വന്ന അവിടെ മൊത്തം വെള്ളപ്പൊക്കമായി, ചോക്ലേറ്റിന്റെ വെള്ളപ്പൊക്കം. ഇപ്പൊ നോക്കട്ടെ, ഈ മാങ്കോ ജ്യൂസ് ആണ്, ഈ ഗോസ്റ്റിന്റെ മാങ്കോ ജ്യൂസ്. ഈ അച്ഛൻ ഇങ്ങനത്തെ സാധനങ്ങൾ ഗൾഫിൽ കിട്ടത്തുള്ളൂ. ഗോസ്റ്റ് എങ്കിൽ ഗോസ്റ്റ്. ദാഹിച്ചിട്ടായി ഞാനിത് കുടിക്കട്ടെ തന്നെ കുറച്ച്. കുപ്പി അവിടെ ഞാൻ ഇട്ടേക്കാം. ഓ, ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു ഗോസ്റ്റിന്റെ മാങ്കോ ജ്യൂസ് ആണെങ്കിൽ ഉഗ്രൻ ടേസ്റ്റ്. എന്നാലും ഈ അമ്മണിയും കുട്ടും കൂടെ എവിടെ പോയി?
ആരെയാ തിരയുന്നത്?
അയ്യോ പ്രേതം!
ഞാൻ മാങ്കോ ഗോസ്റ്റ്.
അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ എനിക്ക് പേടിയായിട്ട് വയ്യ. കുട്ടു, അമ്മണി ഓടി വാടി.
ഞാൻ എവിടുന്നാ വന്നേന്ന് മനസ്സിലായോ?
അയ്യോ എനിക്കറിയത്തില്ല, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് അത്രേ പറയാനുള്ളൂ. അയ്യോ എന്നെ പേടിപ്പിക്കല്ലേ.
ആ കുപ്പി എടുത്ത് നോക്കിക്കേ. ഇപ്പൊ മാങ്കോ ജ്യൂസ് കുടിച്ച് കുപ്പി നോക്കിക്കേ. ആ കുപ്പിക്കുള്ളിൽ നിന്ന് ഇറങ്ങിയതാ ഞാൻ.
അയ്യോ ശരിയാണല്ലോ, ആ കുപ്പിക്കകത്ത് ഈ ഗോസ്റ്റിന്റെ അതേ പടം തന്നെ അതിലെ ഈ നിൽക്കുന്ന ഗോസ്റ്റും. അച്ഛൻ വീണ്ടും ചതിച്ച് ഗോസ്റ്റിനെ കൊണ്ടുവന്നല്ലേ ഈ കുപ്പിക്കകത്ത് കയറ്റിക്കൊണ്ട്. ഈ അച്ഛൻ ഒരു മരമണ്ടനായി പോയല്ലോ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ മൊത്തം കൊള്ളാത്ത സാധനങ്ങള്.
ആ
അയ്യോ ഞാൻ എങ്ങോട്ട് പറന്നു പോന്നേ?
ആ
അയ്യോ എങ്ങോട്ടാ പറക്കുന്നത് ഞാൻ? അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ, ഓടി വായോ. അയ്യോ ഞാൻ പറന്ന് പറന്ന് മുകളിലോട്ട് പോവാ.
ചേട്ടാ, ഇനി ഒരു സ്ഥലമില്ല ഇനി അമ്മണി തിരക്കാന്.
അയ്യോ, അന്നേരം അവളെവിടെ പോകാനടി രാത്രിയില്?
അമ്പലത്തിലായി ഉത്സവം നടക്കുന്നുണ്ടല്ലോ, അമ്മണി ഈ ഒറ്റയ്ക്ക് അവിടെ പോയോ?
ആ ശരി, അമ്പലത്തിലെ ഉത്സവത്തിന്റെ സൗണ്ട് കേൾക്കാം. പക്ഷെ അങ്ങനെ അവൾ ഒറ്റയ്ക്ക് ഉത്സവത്തിനൊക്കെ പോകും. വട്ടുണ്ടാക്കുന്ന ഒറ്റയ്ക്ക് ഉത്സവത്തിനൊക്കെ പോവാന്.
ആ എന്നാ പിന്നെ ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കിങ്ങിണി ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവരവിടെ ചെന്നോന്നറിയാലോ.
ആരാ ഉറക്കത്തിൽ ഫോൺ ചെയ്തേ? ഹലോ
മോളെ, ഞാനാ അമ്മണിയുടെ അമ്മ. അമ്മണി അവിടെ വന്നോ?
ആഹാ, അമ്മണിയുടെ അമ്മയോ? ഇതെന്താ ഈ രാത്രിയില്? അമ്മണി എങ്ങനെ ഇവിടെ വരാന്? ഇവിടെ വന്നില്ല.
എന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ലേ മോളെ നീ?
ആന്റി ഇപ്പൊ പുതിയ സിം എടുത്താന്ന് ഇത്? ഇല്ല, ഈ നമ്പർ എന്റെ ഇല്ലായിരുന്നല്ലോ.
ആ ഈ സിമ്മിന്റെ നമ്പർ ഇല്ലായിരുന്നില്ലേ, അത് ഞാൻ ഇപ്പൊ ഒരാഴ്ചയുള്ള എടുത്തിട്ട്. സത്യം പറ മോളെ, അമ്മണി ഇല്ലേ അവിടെ? കള്ളം വെച്ച് വെറുതെ കള്ളം പറയല്ലേ.
സത്യം ആന്റി ഇവിടെ ഇല്ല അമ്മണി. എന്തിനാ ഞാൻ വെറുതെ കള്ളം പറയുന്നേ? എന്താ ചേച്ചി? എടാ നീ പറയടാ കുട്ടു, ഇവിടെ ആണെങ്കിൽ അമ്മണിയുണ്ടോ? അവൾ അമ്മ അമ്മ ചോദിക്കുവാ, ഇവിടെ ഓ അമ്മണിയുണ്ടോ? ഇത് വെറുതെ ഞാൻ കള്ളം പറയുന്നൊക്കെ ഇല്ലെന്ന്. ഏ അമ്മണി ചേച്ചി വന്നോ? എപ്പോ വന്നു? എടാ പൊട്ട, അതാ ഞാൻ പറഞ്ഞു ഇവിടെ അമ്മണിയുണ്ടോ? ഇല്ലല്ലോ, പിന്നെന്തുവാ?
അയ്യോ മോളെ, അപ്പൊ അമ്മണി എങ്കിൽ കാണാനില്ലല്ലോ, അവൾ അവിടെ പോയി കാണും.
അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടല്ലോ, ഇനി അവൾ അങ്ങോട്ടങ്ങനെ പോയോ?
ശരിയാ, ഞാൻ എന്തായാലും അവിടെ പോയി തിരക്കാം. ചേട്ടനും പറഞ്ഞു അവിടെ കാണുമായിരിക്കും. ഞങ്ങൾ എന്തായാലും അവിടെ പോയി തിരക്കട്ടെ മോളെ.
പാവം അമ്മണി ചേച്ചി എവിടെ പോയി? ആ എനിക്കറിയത്തില്ലടാ, അവളെങ്കി എങ്ങോട്ടോ പോയി. അമ്പലത്തിൽ പോയി കാണും മിക്കവാറും.
തേണ്ട നിൽക്കുന്ന അമ്മണി.
മോളെ നിന്നെ ഞങ്ങൾ അവിടെ തെരഞ്ഞെന്നറിയോ?
നീ ഇന്ന് എന്താ പരിപാടിയാ കാണിച്ചത്? നിനക്ക് അമ്പലത്തിൽ ഉത്സവത്തിന് പോകണമെങ്കിൽ ഞങ്ങളോട് പറയാൻ പോരായിരുന്നു, ഞങ്ങൾ കൊണ്ടുപോകത്തില്ലായിരുന്നു. നീ ഇതിനെ ഒറ്റയ്ക്ക് ഇവിടെ വന്നത്?
ഒന്ന് പറയണ്ട അമ്മയ്ക്ക്, ഇങ്ങനെയും കുട്ടും കൂടെ ആണെങ്കിൽ വീട്ടിൽ വന്ന് രാത്രി ഒരു മണിയായപ്പോഴേക്ക് അവരാണെങ്കിൽ എന്നെ വിളിച്ചോണ്ടാണെങ്കിൽ മാ മാവിന്റെ ചവിട്ടി കൊണ്ടുപോയിട്ടോ മാങ്ങ ഉറക്കാനായിട്ട്. പക്ഷെ അവരുണ്ട് പ്രേതങ്ങളാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി, അവരെ പിന്നെ കാണുന്നില്ല.
ഏ എന്തോ പറഞ്ഞ അമ്മയും കൂട്ടും പ്രേതങ്ങൾ വന്നോ?
അല്ലമ്മേ, പ്രേതം അവരുടെ രൂപത്തിൽ വന്നതായിരുന്നു, അമ്മയുടെ കുട്ടുവിന്റെ രൂപത്തിൽ. എന്നിട്ടാ എന്നെ മാഞ്ചോട്ടി കൊണ്ടുപോയതാ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എനിക്ക് പ്രേതം വന്നു. എനിക്ക് ദാഹിച്ചിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ എനിക്ക് അച്ഛൻ കൊണ്ടുവന്നാണെങ്കിൽ ഒരു ബോട്ടിലിനകത്ത് മാങ്കോയുടെ ഏ, കുപ്പി അവിടെ കിടക്കുന്നത്. അച്ഛൻ കൊണ്ടുവന്നില്ലേ ഗൾഫിൽ നിന്ന്?
ആ ഞാൻ കൊണ്ടത് മാങ്കോയുടെ ഷേക്കോ, അതെന്ത് ചെയ്യും?
എനിക്ക് ദാഹിച്ചപ്പോഴത്തേക്ക് ആ മാഞ്ചോട്ടി വന്ന് വീണത്. അതാ ഈ ഗോസ്റ്റിന്റെ അല്ലേ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നത്.
ആ അത് പിന്നെ ഞാൻ വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഗോസ്റ്റിന്റെ വാങ്ങിച്ചോണ്ട് വന്നതാ.
ഈ മനുഷ്യനെല്ലാം വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നലെ കണ്ടില്ലേ ചോക്ലേറ്റ് ആണെങ്കിൽ അവിടെ എല്ലാം വീ- വീണ് മൊത്തം വെള്ളപ്പൊക്കമായത്, ചോക്ലേറ്റ് വെള്ളപ്പൊക്കം. അടുത്താണെങ്കിൽ മാങ്കോയുടെ ഒരു ഷേക്ക് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നു ഗൾഫിൽ നിന്ന്. അതും ഗോസ്റ്റിന്റെ പ്രേതത്തിന്റെ ഷേക്ക്. വേറെ ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്?
അമ്മ എന്തായാലും അച്ഛൻ കൊണ്ടുവന്ന ആ ഷേക്കിനകത്ത് ഭയങ്കര പ്രേതം ഉണ്ടായിരുന്നു. മാങ്കോ ഷേക്കിനകത്ത്, ആ മാങ്കോ ഷേക്കിനകത്ത് പ്രേതം എന്നെ എങ്കിൽ അവിടെ മല മാഞ്ചോട്ടിൽ എത്തിച്ചത്. ഓ, ഞാൻ ചെന്നപ്പോ ഭയങ്കര പ്രേതം എനിക്ക് എന്നെ ഇട്ട് കൊല്ലക്കൊല ചെയ്ത് അവിടെ ഇട്ട്. ഒരുവിധം ഞാൻ പിന്നെ രക്ഷപ്പെട്ട് അമ്പലത്തിലോട്ട് ഓടി പോകുന്നതാ.
എന്റെ ദൈവമേ, മോളങ്ങനെ അമ്പലത്തിൽ എത്തിപ്പെട്ടത്?
അമൃതി ഉത്സവം ഉള്ളതുകൊണ്ടാ നിന്റെ മോൾ രക്ഷപ്പെട്ടത്.
ഞാനെന്നൊക്കെ ഇങ്ങനെയും കുട്ടീനെയൊക്കെ വിളിച്ച് പറയട്ടെ മോളെ കിട്ടിയെന്ന്.
ആ ശരി അമ്മേ.